നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ ലീഗ് അതിവേഗം വളരുകയാണെന്നും അധികം വൈകാതെ ലോകത്തെ മികച്ച ലീഗുകളിൽ ഒന്നായിട്ട് അത് മാറുമെന്നും ഇപ്പോൾ തന്നെ ഫ്രഞ്ച് ലീഗ് വണ്ണിനേക്കാൾ മികച്ചതാണ് സൗദി ലീഗ് എന്നും Cristiano Ronaldo കഴിഞ്ഞ ദിവസം ഗ്ലോബ് സോക്കർ അവാർഡ് പരിപാടിയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. യൂറോപ്പിന് പുറത്ത്, പ്രത്യേകിച്ച് ഏഷ്യയിൽ ഒരു ലീഗ് വളർന്നു വരുന്നതിൽ അസഹിഷ്ണുതയുള്ള ഒരുപാട് പേരുണ്ട്. ഈവൻ നമ്മുടെ കമന്റ് ബോക്സിൽ പോലും അത് കാണുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്. ഇപ്പോൾ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വലിയ രൂപത്തിലുള്ള നീക്കങ്ങൾക്ക് സൗദി അറേബ്യ പദ്ധതിയിടുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ബെൻ ജേക്കബ്സ് അക്കാര്യം വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് 2 ബില്യൺ യൂറോയുടെ ഒരു സ്പെൻഡിങ് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ സൗദി അറേബ്യ നടത്തുമെന്നാണ്. മുഹമ്മദ് സലായും കെവിൻ ഡിബ്രോയനെയും അടക്കമുള്ള ടോപ്പ് താരങ്ങൾ അവരെ ടാർഗറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സൗദി അറേബ്യ കൂടുതൽ യങ് പ്ലെയേഴ്സിനെ ലീഗിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളും നടത്തുമെന്നാണ് ബെൻ ജേക്കബ്സ് കോട്ട് ഓഫ് സൈഡിൽ പറഞ്ഞിട്ടുള്ളത്. ഫബ്രിസിയോ അടക്കമുള്ളവരുടെ കോൺട്രിബ്യൂഷൻ ഉള്ള ആ ഒരു ഫുട്ബോൾ പോർട്ടലാണ് കോട്ട് ഓഫ് സൈഡ് എന്ന് നമുക്കറിയാം. അതിലാണ് ഇപ്പോൾ ബെൻ ജേക്കബ്സ് ഇങ്ങനെയുള്ള റിപ്പോർട്ട് കൊടുക്കുന്നത്. കൂടാതെ അദ്ദേഹം തന്നെ ട്വീറ്റ് ചെയ്തിട്ടുള്ളത് Saudi Pro League വളരെ അംബീഷ്യസ് ആയിട്ടുള്ളൊരു സമ്മറിന് വേണ്ടിയിട്ടാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഹൈ പ്രൊഫൈൽ ടാർഗറ്റ്സ് അവർക്കുണ്ട്. പല ടാർഗറ്റുകളും മോർ അറ്റൈനബിൾ ആണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അവരുടെ പുതിയ ഫോക്കസ് എന്ന് പറയുന്നത് യങ് പ്ലെയേഴ്സിലാണ്. അവരുടെ ഫോറിൻ കോട്ട റൂളിൽ മാറ്റം വരുത്തി 10 പ്ലെയേഴ്സിനെ അടുത്ത സീസൺ മുതൽ ഫോറിൻ കോട്ടയിൽ ഓരോ ടീമിനും ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് മാത്രമല്ല, അതിൽ 2 താരങ്ങൾ 2003-ന് ശേഷം, 2003-ലോ അതിനു ശേഷമോ ജനിച്ചവരായിരിക്കണം എന്ന് പറയുമ്പോൾ 20 വയസ്സ് 21 വയസ്സൊക്കെയുള്ള താരങ്ങളെ എത്തിക്കണം എന്നുകൂടി അവരുടെ റൂളിൽ പറയുന്നു. അതുകൊണ്ട് യൂറോപ്പിൽ നിന്നടക്കം യുവതാരങ്ങൾ റാഞ്ചാനായിട്ട് സൗദി ഒരുങ്ങുന്നു. അടുത്ത സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ കൂടുതൽ വമ്പൻ താരങ്ങൾ സൗദി അറേബ്യയിലേക്ക് കൂടേറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ബെൻ ജേക്കബ്സിന്റെ റിപ്പോർട്ട്. കാരണം സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഫുട്ബോൾ ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒന്നാണ്. Neymar Jr ഉം കരീം ബെൻസിമയും സാദിയോ മാനെയും ഒക്കെ അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ള ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ആയിരുന്നു അത്. ഇത്തവണയും അത്തരത്തിൽ തന്നെ സംഭവിക്കുമെന്നാണ് ഈ റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. Goal.com അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Goal.com Kevin De Beuyne, Mo Salah എന്ന് മാത്രമല്ല ഹ്യൂമൻ സണ്ണിനെയും ഇപ്പോൾ സൗദി അറേബ്യ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് കൂടി അവരതിൽ ചേർത്ത് പറയുന്നു. എന്തായാലും വമ്പൻ ട്രാൻസ്ഫർ വിൻഡോയാണ് വരാൻ പോകുന്നത്. സൗദി അറേബ്യയിലെ ഫുട്ബോള് വളരുന്നത് അങ്ങനെയൊന്നും നിലയ്ക്കില്ല എന്ന് വേണം ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.